പ്രഭാഷകൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം മദ്യപനായ തൊഴിലാളി ഒരു കാലത്തും സമനനാകേയില്ല ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപ്പമായി നശിക്കും വീഞ്ഞും സ്ത്രീയും ബുദ്ധിമാന്മാരെ വഴിതിരിക്കുന്നു വേശികളുമായി ഇടപഴകുന്നവന് വീണ്ടും വിചാരം നഷ്ടപ്പെടുന്നു വ്രണങ്ങളും പുഴുക്കളും അവനെ അവകാശപ്പെടുത്തും വീണ്ടും വിചാരമില്ലാത്തവൻ നശിക്കും സംസാരത്തിൽ സൂക്ഷിക്കുക മറ്റുള്ളവരെ എളുപ്പം വിശ്വസിക്കുന്നതിൻ്റെ മനസ്സ് പിന്നെ ആഴമില്ല പാപം ചെയ്യുന്നവൻ തനിക്ക് തന്നെ തിന്മ വരുത്തുന്നു ദുഷ്ടതയിൽ ആനന്ദിക്കുവാൻ ശിക്ഷിക്കപ്പെടും യഥാർത്ഥ ഭാഷണത്തെ വെറുക്കുന്നവൻ തിന്മയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കും കേൾക്കുന്നതെല്ലാം പറഞ്ഞു നടക്കരുത് നിനക്കൊന്നും നഷ്ടപ്പെടുകയില്ല മിത്രങ്ങളോടായാലും ശത്രുവിനോടായാലും കേട്ടത് പറയരുത് പാപമാകുന്നില്ലെങ്കിൽ അത് നീ വെളിപ്പെടുത്തരുത് കേൾക്കുന്നവന് നിന്നിൽ വിശ്വാസം നഷ്ടപ്പെടും ക്രമേണ അവൻ നിന്നെ വെറുക്കും കേട്ട കാര്യം നിന്നോടൊത്ത് മരിക്കട്ടെ ധൈര്യമായിരിക്കുക നീ പൊട്ടിത്തേത്തെറിക്കുകയില്ല രഹസ്യം കേട്ട വിട്ട് ഈ പ്രസവ വേദന അനുഭവിക്കുന്ന സ്ത്രീയെ പോലെ ക്ലേശിക്കും തുഴയിൽ തുളച്ച് കയറിയ അസ്ത്രം പോലെയാണ് പോഷൻ്റെ ഉള്ളിൽ രഹസ്യം കേട്ട കാര്യം സ്നേഹിതനോട് നേരിട്ട് ചോദിക്കുക അവനത് ചെയ് ചെയ്തിട്ടില്ലായിരിക്കാം ചെയ്താൽ ധനമേരിൽ അങ്ങനെ ചെയ്യാതിരിക്കട്ടെ അയൽക്കാരനോട് നേരിട്ട് ചോദിക്കുക അവനോട് പറഞ്ഞിട്ടില്ലായിരിക്കാം പറഞ്ഞാൽ തന്നെ മേലിൽ അങ്ങനെ പറയാതിരിക്കട്ടെ സ്നേഹിതനോട് ചോദിക്കുക അതിമിഥ്യ അപവാദമായിരിക്കും കേൾക്കുന്നതെല്ലാം വിശ്വസിക്കരുത് ആർക്കും തെറ്റുപറ്റാം നാവുകൊണ്ടൊരിക്കലും പാപം ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലുമുണ്ടോ അയൽക്കാരനെ ഭീഷണിപ്പെടുത്തുന്നതിന് മുമ്പ് അവനുമായി സംസാരിക്കുക അത്യുദിന നിയമം നിറവേറ്റുവാൻ ഇടപെടുക യഥാർത്ഥ ജ്ഞാനം എല്ലാ ജ്ഞാനമന്തി ദൈവഭക്തിയിൽ നിന്ന് അടങ്ങുന്നു വിജ്ഞാ ജ്ഞാനത്തിൽ നിയമത്തിൻ്റെ പൂർത്തീകരണമുണ്ട് തിന്മയിലുള്ള അറിവ് ജ്ഞാനമല്ല പാപിയുടെ ഉപദേശം വിവേകരഹിതമാണ് നിന്ദിയമായ സാമർഥ്യമുണ്ട് ജ്ഞാനമില്ലാത്തത് കൊണ്ട് മാത്രം പോഷകനായിരിക്കുന്നവനുണ്ട് നിയമം ധിഖരിക്കുന്ന ബുദ്ധിമാനേക്കാൾ ഭേദം ഭയമുള്ള ബുദ്ധിഹീനൻ സൂക്ഷ്മവും എന്നാൽ അനീതി നിറഞ്ഞതുമായ സാമർഥ്യവും ഉണ്ട് തൽക്കാലം നേടാൻ നിഷ്ക നിഷ്കരണം പ്രവർത്തിക്കുന്നവരുണ്ട് ശിരസ് നമിച്ച് വിരപിച്ച് നടക്കുന്ന ആവാസനുണ്ട് അവൻ്റെ ഹൃദയം നിറയെ കാപഠ്യമാണ് അവൻ മുഖം മറിച്ച് ഒന്നും കേൾക്കുന്നില്ലെന്ന് നടിക്കും ആരും ശ്രദ്ധിക്കാത്തപ്പോൾ അവൻ നിൻ്റെ മേൽ ചാടി വീഴും ആ ശക്തി കൊണ്ട് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞിരുന്നാലും തക്കം കിട്ടുമ്പോൾ തിന്മ പ്രവർത്തിക്കും ബാഹ്യഭാവം നോക്കിയിട്ടാണ് മനുഷ്യനെ അറിയുന്നത് ബുദ്ധിമാനെ മുഖം കണ്ടാൽ അറിയാം വേഷഞ്ചിരി നടപ്പ് ഇവയെല്ലാം മനുഷ്യൻ്റെ സ്വത്വം വെളിപ്പെടുത്തുന്നു കഥാപിയെ അനുഗ്രഹിക്കണമേ സമാധാനവും ശാന്തിയും ശക്തിയും നൽകണമേ പരിശുദ്ധപരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോഴ്ചയും ഉണ്ടായിരിക്കട്ടെ ശമിശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ